എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്യുതന് ബാലനെ ആരിനെയൊക്കെ തകർക്കുന്ന കാര്യം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് നന്ദിത വന്നിട്ട് പറഞ്ഞു, എന്താ എന്താ അച്യുതായി പറയണേ, അവര് ഒരു ശല്യത്തിനും ഇപ്പൊ ഇങ്ങോട്ട് വരുന്നില്ലോ, പിന്നെ എന്തിനാ വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോണേന്ന് ചോദിക്കുക. ദേ ആനന്ദേട്ടാ പറ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദം പറഞ്ഞു, അച്യുതാ ഇപ്പൊ നമ്മളായിട്ടൊരു പ്രശ്നത്തിനും പോകണ്ട, തൽക്കാലത്തേക്കൊന്നും വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാം, എന്താ അളയേട്ടൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാനൊരു കാര്യം തീരുമാനിച്ചാന്ന് തന്നെ പറയണം. അലോക് പറഞ്ഞു, എന്താ ഇപ്പൊ വല്യച്ഛന് ഭയങ്കര മാറ്റമാണല്ലോ, മോളോടുള്ള സെന്റിമെന്റ്സ് ആയിരിക്കും അല്ലേ, എന്താണ് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ആ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാ, ഇനി അതിലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് അച്യുതനും അലോകൊക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. രാജേശ്വരി അങ്ങോട്ട് പോയി. നന്ദിതയ്ക്ക് വല്ലാത്ത സങ്കടം. നന്ദിത പറഞ്ഞു, ദേ അനന്തേട്ടാ എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണം, അറിയാലോ, ദേ നമ്മുടെ മോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല, വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോണേന്നൊക്കെ പറയാം. ഈ സമയം ദേവമംഗലത്ത് ധർമ്മനും ആകാശും അവരൊക്കെ കൂടിയിരിക്കുമായിരുന്നു. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അല്ല ആനന്ദേട്ടന് വേണ്ടിയിട്ട് അച്ഛൻ കുറെ പെൺകുട്ടികളുടെ ഫോട്ടോ കൊണ്ടുവരുന്നുണ്ടല്ലോ, ആനന്ദേട്ടൻ അതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അതൊക്കെ ഇഷ്ടപ്പെട്ടോളും, നമുക്ക് ഉടനെ തന്നെ അവന്റെ കല്യാണം നടത്തണമെന്ന് പറയാം. ഗോമതി പറഞ്ഞു, ഏതേലും പെൺകുട്ടീനെ അവന് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു, അങ്ങനെയെങ്കിലും അവന്റെ കല്യാണം ഒന്ന് നടന്ന് കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും അധികം വൈകാതെ തന്നെ ബാലേട്ടൻ അത് നടത്തും, അത് പിന്നെ അളിയൻ നടത്തായിരിക്കുവോ, അതിനു വേണ്ടിട്ടല്ലേ അളിയൻ ചെരുപ്പ് പോലും ഇടാതെ ഇങ്ങനെ നടക്കണേ ആനന്ദിന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ട് വന്നു. എന്താ എല്ലാവരും കൂടെ കൂടിയിട്ട്? പെട്ടെന്ന് ആനന്ദിനെ കണ്ടത് മീനാക്ഷി പറഞ്ഞു, അതേ ആനന്ദന്റെ കല്യാണക്കാരത്തെ കുറിച്ചാണെന്ന് പറയണേ. കല്യാണക്കാരത്തെ കുറിച്ചോ? ഗോമതി പറഞ്ഞു, അതേടെ മോനെ, നിനക്ക് നല്ലൊരു പെൺകുട്ടിനെ എന്താണെങ്കിലും നിന്റെ അച്ഛൻ കണ്ടുപിടിച്ചോണ്ട് വരും, അധികം വൈകാതെ നിന്റെ കല്യാണം നടക്കൂന്ന് പറയണം. ഇത് കേട്ട ആനന്ദ് പറഞ്ഞു, എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ടെന്ന് പറയണം. അത് നീയാണോ തീരുമാനിക്കുന്നത്? പിന്നെ ഞാൻ അല്ലാതെ പിന്നെ ആരാ തീരുമാനിക്കുന്നത്? എനിക്ക് കല്യാണമൊന്നും വേണ്ട. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അതേ നല്ല തക്കാളിപ്പഴം പോലൊരു പെൺകുട്ടിനെ കൊണ്ടുവിടാ. ദേ മാമ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, തക്കാളിപ്പഴം പോലൊരു പെൺകുട്ടി, നിങ്ങൾക്കെന്താ എപ്പോഴും എന്നെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരുന്നാലും സമാധാനം വരത്തുള്ളൂ എന്ന് ചോദിക്കും. എടാ ആനന്ദേ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വസ്ത്രം മാത്രം ഊരിയിട്ടുള്ളൂ, പക്ഷെ ആത്മീയത ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് എനിക്ക് കല്യാണമൊന്നും വേണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, നിന്റെ ഒരു ആത്മീയത, ദേ അച്ഛൻ അറിഞ്ഞോണ്ടല്ലോ നിന്റെ ആത്മീയത നിന്നെ ശരിയാക്കുമെന്ന് പറയണം.
ഇത് കേട്ടതും ആനന്ദം പറഞ്ഞു, അതെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. മേലാൽ ഈ കാര്യം പറഞ്ഞു വന്നേക്കല്ലേ. മീനാക്ഷി പറഞ്ഞു, ഒരു തമാശ പറഞ്ഞല്ലേ. തമാശോ? ഇങ്ങനെയാണ് തമാശയൊക്കെ പറയണേ? എന്നോട് കൂടുതലാരും തമാശ ഒന്നും പറയാൻ വരണ്ട. ഓരോരുത്തർക്കും അവരുടേതായ ജീവിതമുണ്ട്, അതെന്താന്ന് ആദ്യം മനസ്സിലാക്കണം. എനിക്കറിയാം എന്റെ ജീവിതം എന്താന്ന്, ആരും എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്ന് പറയണ. ധർമ്മം പറഞ്ഞു, എടാ ഞാൻ വെറുതെ പറഞ്ഞ തക്കാളിപ്പഴം പോലെ ഉള്ളതെന്നുള്ളേ. ദേ കൂടുതൽ എന്നോടൊന്നും ആരും പറയണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് വന്നു, എന്താ എന്താ അവിടെ ഒരു ഒച്ചപ്പാട്? ദേ ഞാനിങ്ങോട്ട് കയറുന്ന സമയത്ത് കേട്ടല്ലോ ബഹളമൊക്കെ. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, ഒന്നുമില്ല അച്ഛാ. അല്ല വിവാഹകാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. മീനാക്ഷി പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞില്ല, അച്ഛൻ കേട്ടതിന്റെ കുഴപ്പമായിരിക്കും എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല. എടാ ആനന്ദേ, നിനക്ക് വേണ്ടി അച്ഛൻ നല്ലൊരു പെൺകുട്ടിനെ കണ്ടെത്തിക്കൊണ്ട് വരൂ കേട്ടോ, ഉറപ്പായിട്ടും ആ ബന്ധം ഞാനങ്ങോട്ട് നടത്തുമെന്ന് പറയണം. ഇത് കേട്ട ആനന്ദ് ഒന്ന് നോക്കുക മാത്രം ചെയ്തേ. പിന്നീട് ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ ആ കാര്യത്തിൽ ആരും വിഷമിക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പോ ആനന്ദിന്റെ കാര്യം ഓർത്ത് ആർക്കും ടെൻഷൻ വേണ്ടെന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. ബാലൻ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോ തന്നെ ആനന്ദ് ദേഷ്യപ്പെട്ട് ആനന്ദം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ആകാശ് പറഞ്ഞു, അച്ഛൻ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അത് ആനന്ദന്റെ വായിക്ക് നാ കൊണ്ടുവന്ന് പോലും അറിയത്തില്ലെന്ന് പറയണം. ഇത് കേട്ട ധർമ്മം പറഞ്ഞു, അതെങ്ങനെയാ മീശയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടെന്ന് പറഞ്ഞ പോലെ അല്ലേ, എതിർത്ത് പറയാനായിട്ട് ഇവിടെ ആർക്കെങ്കിലും എന്തേലും പറ്റുമോന്ന് ചോദിക്കുവാണ്. പിന്നീട് ആര്യൻ പതിപോലെ ഡെലിവറി കൊടുക്കാൻ പോവാണ്. അപ്പത്തേനുമാണ് വിശ്വത്തിന്റെ കോള് വരുന്നത്. വിശ്വം വിളിച്ചിട്ട് ചോദിച്ചു, എടാ ആര്യ നീ എവിടെയാ? ഞാൻ ജോലിയിലാ. അതെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. എന്താ? എടാ നീ കഴിഞ്ഞ ദിവസം തല്ലിയില്ലേ, പ്രശ്നം ഉണ്ടാക്കിയില്ലേ ഇന്നലെ? ആ അതാ ടിപ്പർ പ്രദീപനുമായിട്ടാ. ടിപ്പർ പ്രദീപനോ? അതേന്നെ, അയാളെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ, അയാള് മഹാപശപശക്കാന്ന് പറയണം. അതിനിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അയാളോട് പോവാൻ പറ. എടാ ആര്യ, നീ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങള്, അയാളെക്കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. ഇത് മനഃപൂർവ്വം അയാളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പ്രശ്നമാണെന്ന് എനിക്ക് തോന്നേ. ദേ നിന്നെ നിന്റെ അച്ഛനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു പറയണം. എന്റെ പൊന്നു വിശ്വേട്ടാ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, എനിക്കറിയാം. എടാ നീ ഇങ്ങനെ സില്ലിയായിട്ട് എടുക്കല്ലേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഒന്നുമില്ല വിശ്വേട്ടൻ വെച്ച് എനിക്ക് അല്പം ധൃതിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആര്യനെ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം ഗോമതി അയ്യേല ഉണങ്ങാനിട്ടിരുന്ന തുണിയൊക്കെ എടുത്ത് അകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴാണ് ഒന്ന് രണ്ട് പേര് അകത്തിരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആരാ? ആ ചേച്ചി വന്നോ? അതെ ഞങ്ങൾ കാത്തിരിക്കുവായിരുന്നു പറയണം. അല്ല നിങ്ങൾ ആരാ, എന്താ കാര്യം? അല്ല നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ പെരയ്ക്കകത്ത് കയറിയത്? ഈ ഫുഡൊക്കെ എടുത്ത് കഴിച്ചത് ആരോട് ചോദിച്ചിട്ടാ? എന്റെ ചേച്ചി ഒരു വായി തന്നെ ഇങ്ങനെ പല ചോദ്യങ്ങളൊക്കെ ചോദിച്ചാലോ, ഒന്ന് സമാധാനപ്പെട്. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചി ടെറസിന്റെ അവിടെ നിൽക്കുന്നത് കണ്ടു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അകത്ത് കയറി ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് അങ്ങോട്ട് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോ എവിടെയായാലും ഒന്ന് കിടന്നുറങ്ങണമെന്ന് പറയാ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, നിങ്ങൾക്ക് ചിലപ്പോ വീട് തെറ്റി കയറിയതായിരിക്കും അല്ലേ? ഇത് നിനക്ക് വീട് മാറിപ്പോയതാ, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീടല്ലെന്ന് പറയും. ദേമംഗലത്തെ ബാലന്റെ വീടല്ലേ? അതെ, ഞങ്ങൾ ഈ വീട് അന്വേഷിച്ച് തന്നെ വന്നാന്ന് പറയും. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി പറഞ്ഞു, ബാലേട്ടനെ അന്വേഷിച്ച് വന്നാണെങ്കിൽ ഞാൻ ബാലേട്ടനെ വിളിക്കാന്ന് പറയാം. കുഴപ്പമില്ല, താമസം വന്നാൽ മതി, കടയൊക്കെ അടച്ചിട്ട് വരുമ്പത്തേനും താമസിക്കുമല്ലോ, അതിനുശേഷം വന്നാൽ മതി. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾക്കൊന്ന് വിശ്രമിച്ചാലൊക്കെ മതി എന്ന് പറയണം. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി പറഞ്ഞു, അത് പിന്നെ ഞാന്, അതെ ചേച്ചി, ബാലേട്ടൻ, നിങ്ങളുടെ ബാലേട്ടനോട് പറഞ്ഞേരെ കളിക്കുന്നത് സൂക്ഷിച്ചു വേണമെന്ന്. അതെ, ടിപ്പർ പ്രദീപിനോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണിച്ചു തരും എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നൊരു പ്ലേറ്റ് എടുത്തിട്ടൊരു ഗുണ്ട താഴേക്ക് ഇടുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം ഞെട്ടിപ്പോയി ഗോമതി. കണ്ടില്ലേ ഇതുപോലെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്പി എടുത്ത് കഴുത്തേലേക്ക് വെക്കുകയാണ് ഗോമതി. ഗോമതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതെ, ഇത് മാത്രല്ല, ഇനി പല അനുഭവങ്ങളുണ്ടാവും, ഇതൊരു തുടക്കം മാത്രം, ഇനി പുറകെ വരാൻ പോകുന്നുള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറയണം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ പോന്നു. അത് കെട്ടിയവൻ വരുമ്പോ ഒന്ന് പറഞ്ഞു കൊടുത്താലേ ഞങ്ങൾ വന്നായിരുന്നു. ഗോമതിക്ക് ആ പഴയൊരു വിറയലുണ്ടായി. പിന്നീട് ഗോമതി പേടിച്ചു പറിച്ച് മുറ്റത്തേക്ക് ഇറങ്ങുവാണ്. അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങിക്കുമ്പോൾ നന്ദിത അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദിതനെ വിളിക്കുവാണ്. എന്താ എന്താ ഗോമതി ചേച്ചി ചോദിക്കണം. അതെ, ഒരു പ്രശ്നമുണ്ടായി, ഇവിടെ കുറച്ച് ഗുണ്ടകൾ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഗുണ്ടകളോ? അതെ, ഈ ടിപ്പർ പ്രദീപിന്റെ ആണോന്ന് ചോദിക്കണേ. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അല്ല, ആ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പറയണേ. കൂടുതലൊന്നും നന്ദിത പറയാൻ പോയില്ല. നന്ദിതയ്ക്ക് മനസ്സിലായി അച്യുതനും അലോവും കൂടെ ഏർപ്പാടാക്കിയ ഗുണ്ടകളാ അതെന്നുള്ള കാര്യം. നന്ദിത പറഞ്ഞു, അതേ പേടിക്കൊന്നും വേണ്ടെന്ന് പറയണ. ചേച്ചിക്ക് പേടിയാണ്, ചേച്ചി ഒരു കാര്യം ചെയ്ത് ഇങ്ങോട്ട് പോരാൻ പറയണ. ഏ വേണ്ട, അത് കുഴപ്പമില്ലാന്ന് പറയണ, ശരിയാത്തില്ലാന്ന് പറയാ. ഏ പേടിക്കണ്ട, എപ്പോഴാണെങ്കിലും ചേച്ചിക്കൂടെ അവകാശപ്പെട്ട വീടല്ലേ ഇത്, ചേച്ചിയും കൂടെ വരാൻ പറയണ. വേണ്ട നന്ദിത, ഞാനിവിടെ നിന്നോളാന്ന് പറയണ. അവര് വന്ന് പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, എന്താന്നറിയത്തില്ല. അതെ സൂക്ഷിക്കണം കേട്ടോ ചേച്ചിന്ന് പറയണം. എന്നാലും എനിക്കറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് നന്ദിത പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് ആന്റിയെ കാര്യമൊക്കെ ഓർത്തിട്ടാ. ഇത് കേട്ട് നന്ദിത പറഞ്ഞു, അവരുടെ കാര്യത്തിൽ എനിക്കും നല്ല ടെൻഷനുണ്ട്, എന്റെ മനസ്സിലെ വലിയ ആഗ്രഹമായിരുന്നു മിത്ര ആര്യനും തമ്മിൽ കല്യാണം കഴിക്കണമെന്ന്. ഇത് കേട്ടതും ഗോമതി ശരിയായിട്ടുള്ളതാണോന്ന് ചോദിക്കണം. അതെ, എന്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ല, അവർ തമ്മിൽ ഇഷ്ടത്തിലാന്ന് ചേച്ചി എപ്പോഴറിഞ്ഞെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ അല്ല, കല്യാണം കഴിഞ്ഞ് എവിടെ വെച്ചാന്ന് വല്ലതും അറിയാവോ? കല്യാണം ആരിലും കൂടിയാലും ചോദിക്കുക. ഏയ് ഇല്ല, ഗുരുവായൂർ വെച്ചാന്നോ മറ്റോ കേട്ടെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിതനെ അനന്തം വിളിക്കണം. അയ്യോ ഏട്ടൻ വിളിക്കുന്നുണ്ട്, ചേച്ചി ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് ചോദിക്കും. ഏയ് ഞാൻ വരുന്നില്ല, കയറി പൊക്കോളാൻ പറയണം. അങ്ങനെ ഗോമതി അകത്തേക്ക് വന്നുമ്പോഴത്തേനും മീനാക്ഷി വരുവാണ്. മീനാക്ഷിയെ കണ്ടതും ഗോമതി പറഞ്ഞു, മോളെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയാ. എന്ത് പ്രശ്നം അമ്മേ? കുറച്ച് ഗുണ്ടകൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ടിപ്പർ പ്രദീപിന്റെ ആൾക്കാർ. എന്നിട്ടോ അവരാണ്ടേ ഇവിടെ കയറി ആകെപ്പാടെ അലങ്കോലാക്കിയിട്ടു. മോള് വാ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവിടെ കാണിച്ചു കൂട്ടിയെല്ലാം കാണിച്ചു കൊടുക്കുവാണ്. അമ്മേ ചിലപ്പോ അത് ചിലപ്പോ ആള് മാറി വന്നായിരിക്കും എന്ന് പറയണം, അല്ല വീട് തെറ്റി വന്നായിരിക്കും എന്ന് പറയണം. അല്ല മോളെ, ദേ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ വീടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ വന്ന് കയറിയിരുന്നേന്നൊക്കെ പറയാ. ഇതെന്തോ പണി വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ട്. അമ്മയൊന്ന് സമാധാനിച്ചിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. എന്നാലും എനിക്ക് വല്ലാത്ത ടെൻഷനാന്ന് പറയാ. അമ്മ എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കുക. അപ്പോഴാണ് കോള് വരുന്നത്. മീനാക്ഷി ഫോണിലേക്ക് ആരിനെ വിളിക്കുന്നത്? ഇത് ആരെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ കോൾ എടുക്കണം. എന്താ ആര്യ? അല്ല ചേച്ചി ഇവിടെ വീട്ടിലാണോ? അതെ. അവിടെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുക. എന്ത് കുഴപ്പം? അമ്മ എവിടെ ഇല്ലേ? അമ്മ എവിടെയുണ്ട്? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഒരു പ്രശ്നമില്ലാന്ന് പറയാണ്. എന്തേലും ഉണ്ടെ വിളിക്കാൻ മടിക്കരുത് കേട്ടോ, എപ്പോഴാണ് ഞാൻ വന്നോളാന്ന് പറയാം. ശരി ആര്യ, ഇവിടെ ഒരു കുഴപ്പമില്ല, ആരും വെച്ചോളാൻ പറഞ്ഞിട്ട് കോള് കെട്ടിയാണ്. ആരിനെ വിളിച്ചേ ഇവിടെ എന്തേലും പ്രശ്നമുണ്ടോന്ന് മോൾക്ക് പറയാൻ മേലായിരുന്നോ? ഏയ് വെറുതെ എന്തിനാ അവനെയും കൂടെ ഇതിനകത്തേക്ക് വലിച്ചഴിക്കുന്നേ? ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാ. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോകണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞുകൊണ്ട് ഗോമതിനെ അങ്ങോട്ട് ആശ്വസിപ്പിക്കുക. പക്ഷെ എന്നാലും ഗോമതിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. ഈ സമയം ധർമ്മൻ ബാലനെ അന്വേഷിച്ച് പോവാണ്. അങ്ങനെ അവസാനം ബാലനെ കണ്ടെത്തി. ബാലനോട് പറഞ്ഞു, ബാലൻ ഇത് എവിടെയായിരുന്നു ചോദിക്കുക. എന്താ? അതെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയാം. എന്ത് പ്രശ്നം? വീട്ടില് ആ ടിപ്പർ പ്രദീപിന്റെ ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാ. ടിപ്പർ പ്രദീപിന്റെ? അതാരാ? അളിയാ, ഇന്നലെ അളിയനൊരു ആയിട്ട് ഉടക്കുണ്ടാക്കിയില്ലേ, അടിയും വഴക്കൊക്കെ ഉണ്ടാക്കിയില്ലേ? ദേ അയാളാ ടിപ്പർ പ്രദീപിന്. അയാൾ ആളിച്ചിരി മോശമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ബാലൻ പറഞ്ഞു, അയാൾ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? ദേ വീട്ടിൽ വന്ന് ആകെപ്പാടെ പ്രശ്നം ഉണ്ടാക്കി. ചേച്ചി മാത്രം ഉണ്ടായിരുന്നുള്ളൂ വീട്ടില്. ചേച്ചി ആകെപ്പാടെ ഭയന്ന് പറിച്ചിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടും ബാലനെ അങ്ങോട്ട് സഹിച്ചില്ല. ടിപ്പർ പ്രദീപൻ, അയ്യോ അളിയൻ ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങള്. നമുക്ക് ആരിനോട് പറഞ്ഞാലും നിൽക്കും. ആരിനോടാ? നല്ല കഥയായി. അത് ആരിനെയും അളിയനെയും കൂടെ അവര് ഉന്നവിട്ടിരിക്കുന്നു പറയണം. ആരിനെ ചിലപ്പോ ഭാഗപ്പെടുത്താനും കൂടെ അവന്മാരും മടിക്കത്തില്ല, അങ്ങനത്തെ സ്വഭാവക്കാരാന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അളിയൻ കൂട്ടിയാ കൂടുന്ന കേസൊന്നും അല്ല ഇത്. നീ ധൈര്യമായിട്ടിരിക്കുക ധർമ്മ, ഞാനല്ലേ പറയണേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് പറയണ. പക്ഷേങ്കിൽ ധർമ്മന് വല്ലാത്ത പേടിയാ. നീ പൊയ്ക്കോളാൻ പറയണ. അല്ലളിയ നിന്നോട് പോകാനല്ലേ പറഞ്ഞേ, ഞാൻ നോക്കിക്കോളാം ബാക്കിന്ന് പറയണ. ഈ സമയം മിത്രയും ഭാര്യനെയും കൂടെ കടയിൽ നിൽക്കണം, പച്ചക്കറിയൊക്കെ വാങ്ങിച്ചോണ്ടിരിക്കുക. അപ്പൊ ആദ്യത്തെ പർച്ചേസിങ്ങാ മിത്രയുടെ. അപ്പൊ മിത്ര പറഞ്ഞു, ദേ എൻ്റെ ആ ചെറിയ സമ്പാദ്യം കൊണ്ട്, എൻ്റെ ചെറിയ സമ്പാദ്യം ഞാൻ ആയിരുന്നു ആ ചെറിയ സമ്പാദ്യം കൊണ്ട് ഞാൻ ചെറിയ പർച്ചേസാ കേട്ടോ നടത്തുന്നേ, അതൊന്നും കുഴപ്പമില്ല, നീ ഒന്ന് പെട്ടെന്ന് വാങ്ങിച്ചാൽ മതി എന്നൊക്കെ ആര്യം പറയണം. അപ്പൊ കടക്കാണ്ട് പറഞ്ഞു, ചേട്ടാ നല്ല സാധനങ്ങളൊക്കെ തരണോന്ന് പറയണം. നല്ല സാധനങ്ങളോ പെങ്ങളെ ഇവിടെ ഉള്ളെന്ന് പറയാ. കണ്ടിട്ട് ഇത് അത്ര മോശപ്പെട്ട സാധനം ചിലതൊക്കെ, അതുകൊണ്ട് ഇനി വരുമ്പോ ഇങ്ങനെയൊന്നും ആയിരിക്കില്ലെന്ന് പറയണേ. എൻ്റെ പെങ്ങളെ ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നതല്ല, ഞങ്ങൾക്ക് ഓരോരുത്തർ കൊണ്ടുപോയി തരുന്നതല്ലേ, ഞങ്ങൾക്ക് ഇതല്ലേ തരാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ചേട്ടനോടല്ലേ പറയാൻ പറ്റുള്ളൂ, ഉണ്ടാക്കി അവരോട് പോയി പറയാനൊന്നും പറ്റത്തില്ലോ എന്ന് പറയാം. ഒരു കാര്യം എടുക്കാൻ പറയണ. അങ്ങനെ വിലയൊക്കെ കൂട്ടി മേടിച്ചെല്ലാം കവറിനകത്തേക്ക് വെക്കുവാണ്. അങ്ങനെ കവറിനകത്ത് വെച്ച് തിരിഞ്ഞു കഴിയുമ്പത്തേനും ആരുടെ അടുത്തേക്ക് ഒരുത്തൻ വന്നിട്ട് ചോദിച്ചു, അല്ല ആരിനില്ലേന്ന് ചോദിക്കുക. അതെ നിങ്ങളാരാ? അതെ ഞാൻ ആരുടെ ഒരു പരിചയക്കാരനാ. എന്റെ പരിചയക്കാരനോ? എനിക്കൊരു പരിചയം തോന്നില്ല കണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് അയാൾ എന്ത് ചെയ്യാ, മിത്രയുടെ കയ്യിലിരുന്ന കവറ് ആ ബിഷോപ്പർ അങ്ങോട്ട് വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് ഓടുവാണ്. ഒരു നിമിഷം മിത്ര പറഞ്ഞു, ആര്യ കവറ്?
ആര്യം പറഞ്ഞ് കയറാൻ പറയാണ്. അങ്ങനെ സ്കൂട്ടിയിലേക്ക് കയറി മിത്ര. പിന്നെ അവരുടെ പുറകെ പാഞ്ഞു പോവാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവന്മാരെന്ത് ചെയ്യണം, ആ കവറങ്ങ് എറിഞ്ഞു കൊടുക്കുക. പച്ചക്കറി ഇതെല്ലാം കൂടെ താഴേക്ക് മൊത്തം ചെതറി പോവാണ്. ഒരു നിമിഷം മിത്രയ്ക്ക് വല്ലാത്തൊരു പേടി തോന്നി. ആര്യ, ഇത് മനഃപൂർവ്വം ആരോ കരുതി കൂട്ടി ചെയ്താ നമ്മളെ അപകടപ്പെടുത്താനെന്ന് പറയണം. നീ ഒന്ന് വിഷമിക്കാതിരിക്കാൻ പറയണം. ദേ എനിക്ക് സങ്കടം വരുന്നുണ്ട്, എന്റെ എല്ലാ സന്തോഷങ്ങളും പോയെന്ന് പറയണം. മിത്ര ഓടിപ്പോയത് പെറുക്കാൻ പോയി. വേണ്ട മിത്ര, പോട്ടേന്ന് പറയണം. വേണ്ട, ദേ ആര്യം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിച്ചല്ലേ, ഇത് കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം അവിടെ ഇരുന്ന് വാരിയെടുക്കുക. പിന്നീട് അവർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോഴാ ആ കാഴ്ച കാണുന്നേ. എല്ലാം നിരന്ന് പിടിച്ചു കിടക്കുന്നു. ആരോ വീട്ടിൽ കയറി മേഞ്ഞ പോലെ എല്ലാം അടിച്ചുടച്ചൊക്കെ ഇട്ടിരിക്കുന്നു. ഇത് കണ്ടത് മിത്ര പറഞ്ഞു, ആര്യ ഇതേ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് തോന്നുന്നു ഇന്നലെ ആ പ്രശ്നം ഉണ്ടാക്കിയില്ലേ അവരാന്ന് തോന്നിയെന്ന് പറയണ. ഇത് കേട്ടതും ആരും പറഞ്ഞു, അവരൊന്നുമല്ല, ഇത് ചിലപ്പോ ആ കള്ളുകൂടിയനായിരിക്കും എന്ന് പറയാം. ആര്യന് അല്ലാതെ പറയാൻ പറ്റില്ല, കാരണം മിത്രയ്ക്ക് വിഷമാവും അല്ലെങ്കിൽ പേടിയാന്ന് കരുതിയിട്ട് ആര്യൻ അങ്ങനെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.